Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നൂഡിൽസ് പോലത്തെ വേറൊരു സംഭവം ഇറങ്ങിയിട്ടുണ്ട്. സോ നമ്മളത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് നമുക്കതുണ്ടാക്കാം. ആദ്യം തന്നെ സബോള, തക്കാളി ആൻഡ് ക്യാരറ്റ് കൂടെ തൊലി കളഞ്ഞ് വെക്കുക. എന്നിട്ട് നന്നായിട്ട് തീരെ വലുതാക്കാതെ കട്ട് ചെയ്തിട്ടെടുക്കുക. കുഞ്ഞ് പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക, എന്നെങ്കിലേ നമ്മുടെ ഒരു ഐറ്റത്തിന് ടേസ്റ്റ് കൂടുള്ളൂ. സോ അതിന് വേണ്ടിയിട്ട് രണ്ട് സബോളയാണ് കേട്ടോ അവിടെ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ക്യാരറ്റ് ചെറുതാണെങ്കിൽ ഒരു മൂന്നെണ്ണം, വലുതാണെങ്കിൽ ഒരെണ്ണമൊക്കെ മതിയാവും. സോ ക്യാരറ്റ് നന്നായി കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്കിപ്പോൾ 100 സബ്സ്ക്രൈബ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരു വലിയ thanks. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ട് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് തക്കാളീനെ നന്നായിട്ട് അരിഞ്ഞെടുക്കുക. തക്കാളി ചെറുതാക്കണമെന്നൊന്നുമില്ല, കാരണം തക്കാളി എന്തായാലും ഉടഞ്ഞ് പോവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തക്കാളി കുറച്ചതായിട്ട്. പിന്നെ നമ്മൾ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് പറയാൻ മറന്നുപോയി. പിന്നെ ഫസ്റ്റിൽ അത് കാണിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഞാനത് മറന്നേ പോയി. അപ്പോൾ ക്യാപ്സിക്കം നന്നായിട്ട് ചെറുതാക്കിയിട്ട് വേണം കേട്ടോ ക്യാപ്സിക്കം അരിഞ്ഞെടുക്കാനുണ്ടെങ്കിലാണ് അത് ഉടഞ്ഞിട്ടുള്ള ആ ഒരു ടേസ്റ്റ് നമ്മുടെ ആ ഒരു ഐറ്റത്തിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല കുഞ്ഞിതാക്കിയിട്ട് എല്ലാ വെജിറ്റബിൾസും അരിഞ്ഞെടുക്കുക. ഇനി അടുപ്പത്തോട്ട് ഒരു പാൻ ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം അതിലോട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്യാവശ്യത്തിൽ കുറച്ച് കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിന് ശേഷം നമുക്ക് നമ്മുടെ ഒണിയനും ക്യാരറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മിക്സായി സെറ്റായി വന്നാലാണ് അടുത്ത വെജിറ്റബിൾസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഇതാ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിന്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ മിക്സ് ആയിട്ട് ഒന്ന് ഉള്ളി ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതി. സോ അതാണ് നമ്മുടെ കൺസിസ്റ്റൻസി. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിയും ഇതൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവോളയും ക്യാപ്സിക്കം കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റം എന്ന് പറഞ്ഞിട്ടില്ല, അത് ഇതാണ്. ഇൻസ്റ്റൻറ്റ് നൂഡിൽസ് ചിക്കൻ ഫ്ലേവറിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. ഇനി അടുത്തതായിട്ട് നമുക്ക് എഗ്ഗ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യത്തിൽ കുറച്ച് കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എഗ്ഗ്. എങ്കിലേ നമുക്ക് അതിന്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു വെജിറ്റബിൾസിനായിട്ട് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമുക്ക് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് രണ്ട് ഇതുപോലത്തെ പാത്രത്തിൽ വെള്ളമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഇത് വെള്ളമൊക്കെ ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് അടിയിലും പോയി, എഗ്ഗൊക്കെ അടിയിലും വെള്ളം, പിന്നെ ഒരു യെല്ലോയിഷ് മസാലകളൊക്കെ മുകളിലുമാണ് നിന്നിട്ടുണ്ടായത്. സോ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ഇൻസ്റ്റൻറ്റ് നൂഡിൽസ് ഉള്ളിൽ എങ്ങനെയാണ് ഇട്ടുണ്ടായത്, അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ടൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ പിന്നെ ഈ ഒരു ഇൻസ്റ്റൻറ്റ് നൂഡിൽസിന്റെ കൂടെ കിട്ടിയിട്ടുള്ള മസാലകളും നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് തരം മസാലയാണ് വന്നിട്ടുണ്ടായത് കേട്ടോ. സോ രണ്ട് പാർട്ടീഷനാക്കിയിട്ട് ഒന്നിലൊരു വൈറ്റ് കളർ മസാലയും പിന്നെ ഒരു ഇതിൽ റെഡിഷ് കളർ മസാലയാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ ഇതൊക്കെ പൊട്ടിച്ചിടാണ് നമ്മൾ പാത്രത്തിലോട്ട്. പിന്നെ നിങ്ങൾ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, ആരൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടെന്ന് അറിയാലോ. പിന്നെ ഇതിന്റെ ടേസ്റ്റ് നിങ്ങൾക്ക് നല്ലതായിട്ടാണോ തോന്നിയത് അതോ ടേസ്റ്റ് ഇല്ലാതായിട്ടാണോ തോന്നിയതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം ഒക്കെ ഇവിടെ ചെറുതായിട്ട് സൈഡിലൊക്കെ ഇങ്ങനെ കുമിളകൾ പൊന്തി വന്നപ്പോഴത്തേക്കും നമ്മുടെ മാഗി ആ ഒരു സംഭവം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. മിക്സ് ചെയ്യല്ല, ജസ്റ്റ് ആ ഒരു ക്യൂബ്സിനെ ഇതിന്റെ ഉള്ളിലോട്ടൊന്ന് ആക്കി കൊടുത്താൽ മതി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വന്ന് നോക്കിയാൽ അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ടാവും കേട്ടോ. നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തെങ്കിലേ ഒരു മസാലകളൊക്കെ ആകുമ്പോൾ പിടിക്കുള്ളൂ. സോ ഇനി നമ്മൾ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അതിനു മുമ്പ് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ഐറ്റം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.